കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. പുണർതം നക്ഷത്രം. പുണർതം നക്ഷത്രത്തിന്റെ ദശാനാഥൻ വ്യാഴമാണ്. പുണർതം നക്ഷത്രത്തിന് സാധാരണയായിട്ട് വ്യാഴം ദശ ജന്മശിഷ്ടം വ്യാഴമാണെങ്കിലും അവിടുന്ന് ഏതാണ്ട് എട്ട് വയസ്സ് വരെ നമുക്ക് ജന്മശിഷ്ടം കണക്കാക്കാം. അതിനുശേഷം വ്യാഴം കഴിഞ്ഞാൽ പിന്നെ ശനിയാണ് വരിക. ശനി കഴിഞ്ഞാൽ പിന്നെ ബുധൻ വരും. ബുധൻ കഴിഞ്ഞാൽ കേതു, കേതു കഴിഞ്ഞാൽ ശുക്രനാണ്. ഇരുപത് വർഷം ശുക്രനാണ്. ശുക്രൻ കഴിഞ്ഞാൽ പിന്നെ ആദിത്യൻ, ആദിത്യൻ കഴിഞ്ഞാൽ പിന്നെ ചന്ദ്രൻ, ചന്ദ്രൻ കഴിഞ്ഞാൽ പിന്നെ ചൊവ്വ, ഏഴു വർഷം അവസാനം ചൊവ്വ ഏഴു വർഷക്കാലം. ഇങ്ങനെയാണ് ദശാകാലം പോകുന്നത്. അതായത് ജനനത്തോടുകൂടി എട്ട് വയസ്സ് വരെ നമ്മൾ ഇത് കണക്കാക്കുമ്പോൾ, പുണർത നക്ഷത്രക്കാർക്ക് എട്ട് വയസ്സ് വരെ ജന്മശിഷ്ടം കണക്കാക്കുമ്പോൾ തുടർന്ന് വരുന്ന ശനി എന്ന് പറഞ്ഞാൽ ആ തുടർന്ന് വരുന്ന കാലം ശനി ദശാകാലം എന്ന് പറഞ്ഞാൽ ഏതാണ്ട് പത്തൊമ്പത് വർഷക്കാലമാണ്. ഈ ശനി വളരെ ദോഷം തന്നെയാണ് പുണർത നക്ഷത്രക്കാർക്ക് ചെയ്യുന്നത്. ഈ ജാ ഇവർക്ക് ഈ ജാതകന് സാധാരണയായിട്ട് വരാറുള്ള അസുഖങ്ങളെന്ന് പറഞ്ഞാൽ തലം വേദന, തലയിലെ ഈ സൈഡ് ഒരു വശമായിട്ട് മൈഗ്രെയിൻ പോലെ തലവേദന ഉണ്ടാവുക, എപ്പോഴും അതിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക, പുറം വേദന, ബാക്ക് പെയിൻ ഉണ്ടാവുക, ശ്വാസനാള സംബന്ധ രോഗങ്ങൾ, ഈ ഹാർട്ടിൽ പല പ്രശ്നങ്ങൾ ഉണ്ടാവുക, ഏതെങ്കിലുമൊക്കെ തരത്തിൽ ശ്വസനമായിട്ട് സംബ ബന്ധപ്പെട്ടുള്ള രോഗാതി ദുരിതങ്ങൾ, പിന്നെ ഇങ്ങനെ ഒരേ തരത്തിലുള്ള, അതായത് അലർജി കൊണ്ടുണ്ടാവുന്ന രോഗങ്ങൾ, പ്രഷർ, ബ്ലഡ് പ്രഷർ ഉണ്ടാവുക, പിന്നെ മറ്റേതെങ്കിലും തരത്തിൽ ശരീരത്തിൽ എവിടെയെങ്കിലുമൊക്കെ ആയിട്ട് ഈ ചെറിയ ദശ വളർച്ച, ട്യൂമർ പോലെ എന്തെങ്കിലുമൊക്കെ ദശ വളർച്ചകൾ ഉണ്ടാവുക, പിന്നെ സ്ത്രീകളാണെന്നുണ്ടെങ്കിൽ ഗർഭാശയ സംബന്ധമായ എന്തെങ്കിലും രോഗങ്ങളൊക്കെ ഉണ്ടാവുക, ഇങ്ങനെ ഉള്ള രോഗങ്ങളൊക്കെയാണ് ഈ പറയുന്ന നക്ഷത്രക്കാർക്ക് ഉണ്ടാവുന്നത്. ഇവർക്ക് ഈ വരുന്ന ക്രമ ദശാകാലങ്ങൾ, അതായത് ഇപ്പോൾ ജനനം വ്യാഴത്തിലാണ്, അത് കഴിഞ്ഞാൽ ശനിയാണ്, ശനി കഴിഞ്ഞാൽ ബുധനാണ്. ഈ ദശാകാലങ്ങളിൽ ഈ ബുധദശാകാലം, അതായത് ഇവരുടെ ഈ ദശാകാലത്തിൽ ഈ ബുധദശ ഏതാണ്ട് പതിനേഴ് വർഷക്കാലം ബുധദശ വരുന്നുണ്ട്. ഈ പതിനേഴ് വർഷം വരുന്ന ബുധദശാകാലത്തില് ആരോഗ്യസ്ഥിതി മോശം ആയിരിക്കില്ല എങ്കിൽ തന്നെയും അതിൻ്റെ മധ്യകാലത്തിൽ വരുന്ന കേതു അപഹാരത്തിലും ശനി അപഹാരത്തിലും ഒക്കെ തീർച്ചയായിട്ടും ഇവർക്ക് രോഗാതി ദുരിതങ്ങൾ ഭയങ്കര പ്രശ്നം ഉണ്ടാക്കും. അപ്പോൾ ഈ ബുധദശ നമ്മൾ നല്ലതാണ് എന്ന് പറഞ്ഞിരുന്ന് ഒരു മധ്യത്തിലേക്ക് വന്ന് ഈ ബുധനിലെ കേതുവിൻ്റെ അപഹാരവും ബുധനിലെ ശനിയുടെ അപഹാരവും വരുന്ന സമയത്തായിരിക്കും ഇവർക്ക് രോഗദുരിതങ്ങൾ കൂടുതലായിട്ട് വരിക. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സമയങ്ങളിൽ നമ്മളുടെ രോഗങ്ങൾ എത്രത്തോളം മൂർച്ഛിക്കും എന്നുള്ളത് കണ്ടുകൊണ്ട്, ചിലവർക്ക് മഞ്ഞപ്പിത്തം പിടിച്ചു കഴിഞ്ഞാൽ പുണർത്ത നക്ഷത്രത്തിലുള്ള രോഗ വിവരത്തിൽ ഇപ്പോൾ മഞ്ഞപ്പിത്തം പിടിച്ചു കഴിഞ്ഞാൽ അറിയേയില്ല, പുറമേ അറിയേയില്ല. അവസാനം അത് കാഠിന്യത്തിലേക്ക് എത്തിക്കഴിയുമ്പോഴായിരിക്കും അറിയുക, കരളിനെയൊക്കെ ബാധിച്ചു കഴിയുമ്പോഴായിരിക്കും അറിയുക. അപ്പൊ ഇവർക്ക് വരാവുന്ന രോഗം ഇന്നതാണ്, ആ സമയത്ത് ഇന്ന രോഗമുണ്ടെന്ന് നമുക്ക് അറിയാൻ പറ്റുമെങ്കിൽ സ്കാൻ ചെയ്ത് നോക്കാതെ തന്നെ നമുക്ക് ജാതകം പരിശോധിച്ചാൽ രോഗവിവരങ്ങൾ അറിയാൻ പറ്റും. അപ്പോൾ ചോദിക്കുമെങ്കിൽ ശരി, നിങ്ങൾ ഇന്ന എൻ്റെ രോഗം എന്താണെന്നൊന്ന് പറയൂ എന്ന് പറഞ്ഞാൽ രോഗാതി ദുരിതങ്ങൾ മുൻകൂട്ടി കാണണമെങ്കിൽ സമയമെടുത്ത് നമ്മൾ ദശാനാഥന്മാരെ വിചിന്തനം ചെയ്ത് ആ രോഗം ഇന്ന സമയത്ത് വരും എന്ന് കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിൻ്റെ തുടർച്ചയായിട്ട് എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ നമുക്ക് അതിന് മരുന്നുകളോ പരിഹാരങ്ങളോ മന്ത്രങ്ങളോ ഒക്കെ ചെയ്ത് അതിൻ്റെ കാഠിന്യത്തിലേക്ക് പോകാതെ സാധിക്കാം. ഹാർട്ടിന് ഓപ്പറേഷൻ പറഞ്ഞിട്ട് ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞ് വളരെ സിമ്പിളായിട്ട് നടന്നിരുന്നൊരു വ്യക്തി പെട്ടെന്നൊരു ദിവസം സുഖമില്ലാണ്ട് ഹാർട്ടിന് ഓപ്പറേഷൻ പറഞ്ഞു. അത് കഴിഞ്ഞ് കുറച്ച് നാൾ കഴിഞ്ഞ് അദ്ദേഹം കുഴപ്പമില്ല, മരുന്ന് കഴിച്ചുകൊണ്ട് നടന്നു. പിന്നെ പരിഹാരങ്ങളും വഴിപാടുകളും പൂജകളും മന്ത്രങ്ങളും ഔഷധങ്ങളും, ഇത് കേട്ടാൽ ഡോക്ടർമാർ നമ്മളെ തല്ലിക്കൊല്ലും, എങ്കിൽ തന്നെയും ഔഷധങ്ങളും കഴിച്ചു. കുറച്ച് നാൾ ഇത് ചെയ്തു, എനിക്ക് അസുഖമൊന്നുമില്ല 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 എന്ന് പറഞ്ഞുകൊണ്ട് നടന്ന് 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 കുറേ കാലത്തിന് ശേഷം മരുന്നുകളൊക്കെ കഴിച്ച് കുറേ കാലം കഴിഞ്ഞപ്പോൾ എന്താണ്, പെട്ടെന്ന് ഒരു ദിവസം എന്തോ കാര്യത്തിന് വീണ്ടും ഒന്ന് നോക്കേണ്ടി വന്നു. എക്സ്റേ ഒക്കെ എടുത്ത് നോക്കി ചെയ്തു കഴിഞ്ഞപ്പോൾ കുഴപ്പമില്ല, വലിയ പ്രശ്നമൊന്നുമില്ല, ഓപ്പറേഷനൊക്കെ ഒഴിവാക്കാം, മരുന്ന് കൊണ്ട് കാര്യങ്ങളൊക്കെ മാറി. എന്തുകൊണ്ടാ? അവർക്ക് ആ സമയത്ത് രോഗം വരുമെന്ന് മുൻകൂട്ടി കണ്ടു, അതിനുള്ള പരിഹാരങ്ങളും ചെയ്തു, ജീവിതത്തിൽ അതിനെ പ്രൊമോട്ട് ചെയ്തിട്ട് മനസ്സിന് നല്ല ബലവും കൊടുത്തു. ഈ മനസ്സിന് ബലവും കൊടുത്തു കഴിഞ്ഞപ്പോൾ ഈ രോഗത്തിന്റെ അവസ്ഥയ്ക്ക് തന്നെ മാറ്റം വന്നു. അതേസമയം ഹാർട്ടിന് അസുഖമുണ്ട്, ഹാർട്ട് വളരെ പ്രശ്നമാണ്, ഹാർട്ടിലൊരു ആൻജിയോപ്ലാസ്റ്റി വേണം, ഒരു ബൈപ്പാസ് സർജറി വേണമെന്ന് പറഞ്ഞ ഒരാൾ, അയാൾ വീട്ടിൽ ചെന്നിട്ട് ദൈവത്തിനെ ഇല്ല, പ്രാർത്ഥനയില്ല, ജപവും ഇല്ല, മന്ത്രവും ഇല്ല, അയ്യോ എനിക്ക് രോഗം, ഞാനിപ്പം മരിക്കും, ഞാനിപ്പം മരിക്കും, ഞാനിപ്പം മരിക്കും എന്നിങ്ങനെ ഫുൾ ടൈം അഫർമേറ്റ് ചെയ്തുകൊണ്ട് നടന്നു കഴിഞ്ഞാലോ തീർച്ചയായിട്ടും ഒരു ആറ് കൊല്ലത്തിനുള്ളിൽ അല്ലെങ്കിൽ ഒരു മൂന്ന് കൊല്ലത്തിനുള്ളിൽ അയാൾ മരിച്ചിരിക്കും, ഉറപ്പാണ്. അറ്റാക്ക് വന്നോ മറ്റേതെങ്കിലും കാര്യത്തിൽ അയാൾ മരിച്ചിരിക്കും. അപ്പോൾ അതിനെ നമ്മൾ പിന്നെ സാധാരണ നമ്മൾക്കൊക്കെ എന്ന് പറഞ്ഞാൽ ഒരസുഖം വന്നു കഴിഞ്ഞാൽ അയ്യോ എനിക്ക് അസുഖം വന്നല്ലോ, ഞാനിനി എന്തൊക്കെ അനുഭവിക്കേണ്ടി വരും എന്ന് ചിന്തിച്ച് ഈ നമ്മളിലേക്ക് ഒരു പെട്ടെന്നൊരു ആദി, ഒരു വ്യാധി വന്ന് കയറും. ഈ ആദിയും വ്യാധിയും ഒഴിവാക്കാനാണ് ഞാൻ പറയുന്നത്. എനിക്ക് മുൻകൂട്ടി രോഗം വരും എന്നറിയാവുന്നത് കൊണ്ട് ഞാൻ എന്ത് ചെയ്യണം, അതിനുള്ള പ്രതിവിധികൾ ആ സമയാസമയങ്ങളിലോ കൊല്ലത്തിലൊരിക്കലോ മാസത്തിലൊരിക്കലോ നമ്മൾ ചെയ്യാൻ നോക്കുക. എന്നിട്ട് അതിൻ്റെ കൂടെ മരുന്ന് കഴിക്കുക, ഡോക്ടറെ കാണുക, കാര്യങ്ങളും ചെയ്യുക. അങ്ങനെ ചെയ്യുമ്പോൾ പിന്നെ അതിന് മാത്രമായിട്ട് മെനക്കെട്ട് നടക്കാനും സമയമാണ്. ഒരു രോഗം വന്നാൽ ഹോസ്പിറ്റലിൽ പോയിട്ട് ദിവസങ്ങളും മണിക്കൂറുകളും ഇരിക്കാൻ നമുക്ക് സാധിക്കും. പക്ഷെ ഒരു നേരം ഒരു അമ്പലത്തിൽ പോകാനോ ഒരു പതിനഞ്ച് മിനിറ്റ് ഒരു നാമം ചൊല്ലാനോ പതിനഞ്ച് മിനിറ്റ് ഒരു മന്ത്രം ജപിക്കാനോ, മരുന്ന് കഴിക്കുന്നതിനോടൊപ്പം തന്നെ ആ മന്ത്രം ജപിച്ചുകൊണ്ട് ആ മരുന്ന് കഴിച്ചാൽ, ചിലപ്പോൾ ഗുളിക കഴിച്ചാലോ ടാബ്ലറ്റ് കഴിച്ചാലോ നമുക്ക് തീർച്ചയായിട്ടും എന്താണ് അതിനൊരാശ്വാസം കിട്ടും. അപ്പോൾ ഈ മാതിരിയുള്ള അസുഖങ്ങൾക്ക് നമ്മൾ പരിഹാരമായിട്ട് ചെയ്യേണ്ടത് മൃത്യുഞ്ജയ ഹോമം ചെയ്യുക, ധന്വന്തരി ഹോമം ചെയ്യുക, ഇങ്ങനെ. പിന്നെ മാത്രമല്ല, ഈ പുണർതം നക്ഷത്രത്തിലുള്ള ആളുകൾക്ക് ശ്വാസകോശ സംബന്ധമായ ശ്വാസതടസ്സമായ രോഗങ്ങൾ, ആസ്മ, വലിവ്, ബ്രോങ്കൈറ്റിസ് പോലെയുള്ള രോഗങ്ങളുണ്ടെങ്കിൽ ഞായറാഴ്ചയും പുണ്യനക്ഷത്രവും കൂടി വരുന്ന ദിവസം, ഞായറാഴ്ചയാവണം, അന്ന് ഏതെങ്കിലും പുണ്യനക്ഷത്രം കൂടി വരുന്ന ദിവസമാണെങ്കിൽ എരിക്കിൻ്റെ തണ്ട്, എരിക്കിൻ്റെ തണ്ട്, എരിക്കിൻ ചമത ഉണ്ട്, നാല് തണ്ടെടുത്തിട്ട് നാല് തണ്ട് കൂട്ടിച്ചേർത്തിട്ട് മടക്കായിട്ട് ഈ ചരട് നാല് നാല് തണ്ടെടുക്കുക, എന്നിട്ട് ഇങ്ങനെ മടക്കിയിട്ട് അതിങ്ങനെ ചരട് കൊണ്ട് കെട്ടുക. നമ്മൾ ഇതൊക്കെ ചെയ്യുന്ന പോലെ, വിറകൊക്കെ കെട്ടുന്ന പോലെ ഇങ്ങനെ നാല് ചരട്, കറുത്ത ചരട് കൊണ്ടോ അല്ലെങ്കിൽ ചുവന്ന ചരട് കൊണ്ടോ എരിക്കിൻ്റെ ച നാല് തണ്ടെടുത്തിട്ട് ഇങ്ങനെ വെച്ച് അത് കെട്ടിയിട്ട് നമ്മൾ നമ്മുടെ ഈ ഭുജത്തിൽ, കയ്യിൻ്റെ ഭുജം എന്ന് പറഞ്ഞാൽ ഇവിടെ കൊണ്ടുവന്നിട്ട് നമ്മൾ കെട്ടുക. ഇങ്ങനെ കെട്ടിക്കഴിഞ്ഞിട്ട് മൃത്യുഞ്ജയ ഹോമവും ചെയ്ത് ഭദ്രകാളി പൂജയും ചെയ്ത് ദേവിക്ക് കടുമ്പായസവും നേദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് ഇതിനുള്ള പരിഹാരങ്ങളാവും. ഹാർട്ടിന് പ്രശ്നങ്ങളൊക്കെ ഉണ്ടെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഉടനെ നമ്മൾ പോയിട്ടൊരു മൃത്യുഞ്ജയ ഹോമം ചെയ്ത് ഡോക്ടറെ കണ്ട് മരുന്ന് കഴിക്കുന്നതിനോടൊപ്പം തന്നെ ഒരു മൃത്യുഞ്ജയ ഹോമം ചെയ്ത് ഈ പരിഹാരമായിട്ട് ഈ ഭദ്രകാളിക്ക് ഈ പറയുന്ന എരിക്കൻ ചമത കൊണ്ട് നമ്മൾ ഹോമം ചെയ്യുക. എന്നിട്ട് ഈ എരിക്കൻ ചമത നാലെണ്ണം എടുത്ത് ഭുജത്തിൽ ഇങ്ങനെ കെട്ടി കെട്ടി കറുത്ത ചരടോ ചുവന്ന ചരടോ കൊണ്ടോ കെട്ടി ഭുജത്തിൽ നമ്മൾ സ്പർശിച്ച് ബന്ധിച്ചിടുന്നത് രോഗാതി ദുരിതത്തിനൊരു പരിഹാരമാണ്. ഉള്ളിലേക്ക് മരുന്ന് കഴിക്കുന്നു, പുറമേ നമുക്ക് പ്രൊട്ടക്ഷനായിട്ട് കവചമായിട്ട് നമ്മൾ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുന്നു. അങ്ങനെ ചെയ്താൽ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് വരുന്ന കഠിനമായ രോഗങ്ങൾക്ക് ഒരു പരിധിവരെ എന്താണ് ആശ്വാസം കിട്ടും. പിന്നെ നിങ്ങളുടെ മനസ്സും നിങ്ങളിതിൽ നിന്ന് മോചനമാണ് എന്ന് പലരും കേട്ടിട്ടുണ്ട്. നമ്മൾ മരുന്നും കഴിക്കുന്നുണ്ട്, അവര് ഇതൊക്കെ ചെയ്തു കഴിഞ്ഞിട്ട് അവരോട് പറയും ഇത്ര ഇത്ര കാര്യങ്ങളുണ്ട്, നിങ്ങൾക്ക് ഈ രോഗം ഇത്ര കാലം തുടർച്ചയായിട്ട് വരും, ആ ഇത്ര കാലം ഉണ്ടാകുന്ന രോഗത്തിന് നിങ്ങൾ ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്യൂ, ഒന്ന് നാമം ചെല്ലൂ, ഒന്ന് അമ്പലത്തിൽ പോവൂ, ഒരു മൃത്യുഞ്ജയ ഹോമം ജപിക്കൂ എന്ന് പറഞ്ഞാൽ അതൊക്കെ ചെയ്തിട്ടും എൻ്റെ രോഗം മാറുന്നില്ല എന്ന് പറയുന്ന ആളുകളാണ്. കാരണം അവരുടെ ഉള്ളിൽ എന്താണ്, രോഗം മാറരുത് എന്നാണ്. കാരണം ഡോക്ടറെ അടുത്ത് പോകുന്നുണ്ട്, ഡോക്ടർമാർ പരിശോധിച്ചിട്ട് പറഞ്ഞു പ്രത്യേകിച്ചൊന്നും കാണുന്നില്ലല്ലോ, രോഗമൊന്നും ഇല്ലല്ലോ, നിങ്ങൾക്ക് അസുഖമൊന്നും കാണുന്നില്ല, നിങ്ങൾ ഈ പറയുന്ന പോലെയുള്ള വലിയൊരു ക്രിട്ടിക്കൽ സ്റ്റേജ് ഒന്നും കാണുന്നില്ല, ശരി ഓക്കെ മരുന്ന് കഴിക്കൂ, മരുന്ന് എഴുതി കൊടുത്തു, ആ മെഡിസിൻ കണ്ടിന്യൂ ചെയ്യുന്നു, മെഡിസിൻ ദിവസവും രാവിലെ കഴിക്കും, അവരുടെ രോഗത്തിനൊരു കുറവുമില്ല. കാരണം എന്താ, അവർക്ക് ഡോക്ടറെയും വിശ്വാസമില്ല, ഈ ആസ്ട്രോളജറെയും വിശ്വാസമില്ല, അവരെ തന്നെ വിശ്വാസമില്ല. അപ്പം നമ്മൾ അവിടെ ഈ കഴിക്കുന്ന മരുന്ന് എൻ്റെ രോഗം മാറ്റും, ഞാൻ ഈ ജപിക്കുന്ന മന്ത്രം എൻ്റെ രോഗം മാറ്റും, മന്ത്രങ്ങളുടെ ശക്തിയും ഒക്കെ ഭയങ്കര. അപ്പൊ പരിഹാരങ്ങൾ ചെയ്യേണ്ടടുത്ത് ചെയ്തിട്ട് ഈ ശക്തി മനസ്സിന് ബലം കൊടുത്ത് മനസ്സിനെ നമ്മൾ ആ ഒരു രീതിയിൽ നമ്മൾ വലിച്ചുകൊണ്ട് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ രോഗം മാറും, ഉറപ്പാണ് രോഗം മാറും. അപ്പൊ അതിലെ രീതിയിലേക്ക് നമ്മൾ പരിഹാരക്രിയകൾ കണ്ടെത്തുക. ഒപ്പം തന്നെ മന്ത്രവും മരുന്നും മന്ത്രവും നമ്മൾ ഒരുപോലെ ഉപയോഗിച്ചുകൊണ്ട് പോവുക. ഒരു ഈശ്വരീയമായ ഒരു ശക്തി നിങ്ങളിൽ ഉണ്ടെങ്കിൽ, ഒരു ചൈതന്യം നിങ്ങളിൽ ഉണ്ടെങ്കിൽ നിങ്ങൾ ഏത് മരുന്ന് കഴിച്ചാലും നിങ്ങളുടെ രോഗം തൊണ്ണൂറ് ദിവസം കൊണ്ട് മാറും. അപ്പൊ അതിനെ നമ്മൾ ചെയ്യാം. പിന്നെ ചില ദിവസങ്ങളിലെ രോഗം വന്നു കഴിഞ്ഞാൽ മാറാൻ ബുദ്ധിമുട്ടുള്ള ചില ദിവസങ്ങളുണ്ട്, ചില നാളുകൾ.